വടക്കൻ കേരളത്തിൽ മഴ കനക്കുകയാണ്. വിവിധയിടങ്ങളിൽ അതിശക്തമായ മഴ തുടരുന്നു. ഇന്ന് കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ടാണ്. മഴയ്ക്ക് പിന്നാലെ വയനാട് ബാണാസുരസാഗർ അണക്കെട്ട് തുറന്നു. ശക്തമായ കാറ്റിലും മഴയിലും വിവിധയിടങ്ങളിൽ വ്യാപക നാശനഷ്ടമുണ്ട്.
ബംഗാൾ ഉൾക്കടലിന് മുകളിലെ ന്യൂനമർദ്ദമാണ് നിലവിലെ മഴയ്ക്ക് കാരണം. വടക്കൻ കേരളത്തിലാണ് മഴ ശക്തിപ്പെട്ടത്. വരുന്ന ദിവസങ്ങളിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യത. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. നാളെയും കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്ക് അതിശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. രാവിലെ മുതൽ വയനാട് പെയ്ത കനത്ത മഴയിലും ശക്തമായ കാറ്റിലും വ്യാപക നാശനഷ്ടമാണുണ്ടായത്. കണ്ണമ്പ്ര കാരപ്പൊറ്റയിൽ വീട് തകർന്നു. പടിഞ്ഞാമുറിയിൽ ലക്ഷ്മണന്റെ വീടാണ് ഭാഗികമായി തകർന്നത്. ജലനിരപ്പ് ഉയർന്നതോടെ ബാണാസുരസാഗർ ഡാം 10 സെന്റിമീറ്റർ വീതം തുറന്നു. നെയ്യാർ ഡാമിലെ 4 ഷട്ടറുകളും ഉയർത്തിയിട്ടുണ്ട്. വരുന്ന 3 ദിവസം കൂടി മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുള്ളതിനാൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിലുള്ള വിലക്ക് തുടരുകയാണ്. പൊന്മുടി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.